നമസ്കാരം. വീണ്ടും മസ്കറ്റിൽ നിന്ന് ഒരു കഥാമൃതത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കഥയാണ്. കഥയിൽ പറയുന്ന സമയത്ത് ധാരാളം നമുക്ക് ബോധോദയം ഉണ്ടാവുന്ന കാര്യങ്ങളാണ്, നമ്മളെ ബുദ്ധിയിൽ പ്രകാശിക്കുന്ന കാര്യങ്ങൾ, അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നത്, ഇതൊക്കെയാണ് കഥയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കഥ എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമുക്ക് പഞ്ചതന്ത്ര കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഈ പഞ്ചതന്ത്ര കഥകൾ വരാനുള്ള കാരണം എന്താണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് മുഖ്യമായിട്ടും ആ രാജാവ് തൻ്റെ വിഷ്ണു ശർമ്മ എന്ന ഒരു മഹാനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി, അദ്ദേഹത്തിൻ്റെ മന്ത്രി, ആ രാജാവിൻ്റെ മക്കൾ, 3 മക്കൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കഥകളാണത്. അവർക്ക് ബോധകഥകൾ ഉണ്ടാക്കിയത്. അവർ അലസന്മാരായിരുന്നു. ആ അലസന്മാർക്ക് രാജതന്ത്രം പഠിപ്പിക്കാനും കുതന്ത്രങ്ങൾ പഠിപ്പിക്കാനും രാജഭരണം പഠിപ്പിക്കാനും വിദ്യാഭ്യാസം കൊടുക്കാനും നോളജ് ഉണ്ടാക്കാനും ആ കഥകളിലൂടെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് കൂടുതൽ വിജ്ഞാനം പകർത്ത് അവർക്ക് ഇൻട്രസ്റ്റ് എടുത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ ഈ പഞ്ചതന്ത്ര കഥകൾ വന്നത്. അത് വിഷ്ണു ശർമ്മയാണ് ഉണ്ടാക്കിയത് എന്ന് നമുക്കറിയാം. കാശ്മീരാണ് വിഷ്ണു ശർമ്മ എന്ന് പറഞ്ഞാൽ സാരസ്വതരായിരുന്നു. അന്നത്തെ സാരസ്വതരാണ് വാസ്തവത്തിൽ നമ്മുടെ കാശ്മീരിലുള്ള മഹാത്മാക്കൾ. അതെ, ആ സമയത്ത് കാശ്മീരിൽ ഉള്ള സമയത്താണ് അദ്ദേഹം ഇതൊക്കെ പഠിപ്പിച്ചത്. അതേപോലെ തന്നെ ഒരു കഥയാണ് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു അച്ഛന് ഒരു മോനുണ്ടായിരുന്നു. ആ മോന് അദ്ദേഹം ഒരു ദിവസം ആ മോൻ ചോദിച്ചു, അച്ഛാ, ഈ പണം എങ്ങനെ വിനിയോഗിക്കണമെന്ന് എങ്ങനെയാണ് പഠിക്കുക? എനിക്കതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ? എന്തുകൊണ്ടാണ് നമ്മൾ പണം നന്നായിട്ട് ഉപയോഗിക്കണമെന്ന് പറയുന്നത്? പണം എങ്ങനെ നമുക്ക് സമ്പാദിക്കാൻ സാധിക്കും എന്ന രീതിയിൽ അദ്ദേഹം ആ മോന് വേണ്ടിയിട്ട് അച്ഛൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ കുറച്ച് പണം എടുത്തിട്ട് ഒരു നമുക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് ആ മോനുമായിട്ട് കുറേ റോഡിലൂടെ ഇങ്ങനെ നടന്നു. അപ്പോൾ ഒരാൾ ചായ വിൽക്കുന്നുണ്ടായിരുന്നു. ചായ വിൽക്കുന്ന ആൾക്ക് അദ്ദേഹം കുറേ ഒരു കെട്ട് നോട്ട് ഇങ്ങനെ കൊടുത്തു. അത് കിട്ടിയപ്പോൾ ആ ചായ കടക്കാരൻ, ചായ വിൽക്കുന്ന ആ പയ്യന് ഭയങ്കര സന്തോഷമായി. കാരണം അയാൾക്ക് മൂലധനമില്ലാതെ കഷ്ടപ്പെട്ട് നിൽക്കുകയായിരുന്നു അയാൾ. അദ്ദേഹം വണങ്ങി തൊട്ട് വണങ്ങിയിട്ട് ആ പൈസ കൊണ്ട് അയാൾ പോയി. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വീണ്ടും അതേ ആൾ തന്നെ നമ്മൾ വീണ്ടും ആ കുറച്ചുകൂടെ മുമ്പോട്ട് പോയ സമയത്ത് നമുക്ക് കാണാം വേറൊരാൾ, ഒരു പിച്ചക്കാരനെ അദ്ദേഹം കണ്ടു. കുറച്ച് നോട്ട് കെട്ട് അദ്ദേഹത്തിനും കൊടുത്തു. അപ്പോൾ ആ നോട്ട് കെട്ടും കൊണ്ട് അയാളും പോയി. കുറച്ചുകൂടെ പോയപ്പോഴേക്കും ഒരു നല്ലൊരു കാർപ്പൻ്ററിനെ കണ്ടു. ആ കാർപ്പൻ്ററിനെ കണ്ടപ്പോഴേക്കും അയാൾക്കും കുറച്ച് നോട്ട് കൊടുത്തു. ഇങ്ങനെ കൊടുത്തു കൊടുത്ത് കൊടുത്ത് 3, 4, 5, 6 പേർക്ക് ഇദ്ദേഹം നോട്ട് കെട്ടുകൾ കൊടുത്ത് അവരർഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും നോക്കാതെ, അവരറിയുമായിരുന്നു ഈ അച്ഛൻ ബുദ്ധിയുള്ള ആളായതുകൊണ്ട് അദ്ദേഹം ഇവരൊക്കെ അവരെ കണ്ടിട്ടുണ്ട്, ആ നാട്ടിലെ ആൾക്കാരാണ്, ഇവരൊക്കെ എന്ത് ചെയ്യുന്നു അദ്ദേഹത്തിനൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷെ മോനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ കാശ് അവർക്ക് കൊടുത്തത്. ലോഭം ഇല്ലാതെ ഒരു ഒരു എന്താ പറയുക, നിർലോഭം അവർക്ക് കൊടുത്തതാണ്, ഒന്നും പ്രതീക്ഷിക്കാതെ കൊടുത്തതാണ്. ഇങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് മോൻ വന്ന് ചോദിച്ചു, അച്ഛാ, അച്ഛൻ അന്ന് കാശ് കൊടുത്തതല്ലേ, അവരൊക്കെ എന്താ അവരുടെ സ്ഥിതി, നമുക്കൊന്ന് നോക്കണ്ടേ?
അപ്പോൾ അച്ഛൻ പറഞ്ഞു, വാ, ഇതാണ് ബെസ്റ്റ് സമയം എന്ന് പറഞ്ഞിട്ട് ആ മോനം കൊണ്ട് അദ്ദേഹത്തിനെ പഠിപ്പിക്കാനാണ് അദ്ദേഹം പോയത്. പ്രാക്ടിക്കലായിട്ട് പഠിപ്പിക്കാനാണ് അദ്ദേഹം പോയത്. എന്നിട്ട് അദ്ദേഹം അന്ന് പൈസ കൊടുത്ത ഓരോരുത്തരെയും പോയി കണ്ടു. അപ്പോൾ ചായ വിൽക്കുന്ന ആളെയാണ് ആദ്യം നമ്മൾ അദ്ദേഹം പോയിട്ട് കണ്ടത്. ചായ വിൽക്കുന്ന ആളെ കണ്ടപ്പോഴേക്കും അയാൾ വലിയൊരു കട ഉണ്ടാക്കിയിട്ട് ചായയുടെ ഒരു വലിയ റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കി. അപ്പോൾ ഈ അച്ഛനും മോനും ആ ചായക്കടയിൽ വന്നപ്പോൾ തന്നെ ആ മോന് പ്രതീക്ഷിക്കാതെ തന്നെ ആ മനുഷ്യൻ ഓടി വന്നിട്ട് രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചു, അച്ഛനും കയ്യിലും പിടിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതാ ഇതേ താങ്കളുടെയാണ് ഈ സ്വത്തെല്ലാം. ഞാനൊരു ചായ വിറ്റിട്ട് ഈ റോഡിലൊക്കെ നടക്കുന്ന ആളായിരുന്നു. താങ്കളുടെ ഒരു അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് ഇത്രയും സമ്പത്തുണ്ടായത്. ഞാൻ ഈ കഷ്ടപ്പെട്ടു കുറേ, എന്നിട്ട് ഞാനിത് വീണ്ടും ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് ഇത്രയും നാൾ കൊണ്ട് വലിയൊരു ഹോട്ടലുണ്ടാക്കി. ഇത് താങ്കൾക്ക് അവകാശപ്പെട്ടതാണ്. ഇത് താങ്കളുടെ മോന് ഞാൻ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നതാണ്. കാരണം ഇത് മോന് കൊടുക്കേണ്ടതായിരുന്നു താങ്കൾ എനിക്ക് കൊടുത്തിട്ട് നിങ്ങൾ ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു. ആ സമയത്ത് വീണ്ടും അദ്ദേഹം ആ മോനും കൊണ്ട് റോട്ടിൽ പോവാണ്. അപ്പോൾ ആ പിച്ചക്കാരനെ അവരെ കണ്ടു. പിച്ചക്കാരനെ കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ അയാൾ വീണ്ടും അതേ പിച്ചക്കാരൻ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും പിച്ച തണ്ടിക്കൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അദ്ദേഹം പൈസ കൊടുത്ത അതേ പിച്ചക്കാരൻ വീണ്ടും പിച്ച തണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാളുടെ അടുത്ത് ചോദിച്ചു, ഞാൻ കുറച്ച് പൈസ കൊടുത്തില്ലേ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പൈസ ഞാൻ കൊടുത്തല്ലേ, അതൊക്കെ ഞാൻ അടിച്ചു പൊളിച്ച് എൻ്റെ കുറേ എൻജോയ് ചെയ്തു. അപ്പോൾ വീണ്ടും ഞാനിവിടെ വന്ന് നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ വീണ്ടും എനിക്ക് കാശ് തരുമെന്ന് ഉദ്ദേശിച്ചാണ് ഞാനിവിടെ വന്ന് വീണ്ടും പിച്ച തണ്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മോൻ്റെ അടുത്ത് പറഞ്ഞു, കണ്ടോ, അയാൾ ഒരു പ്രയോജനമില്ലാതെ ആ പൈസ കളഞ്ഞു. ഇങ്ങനെ വീണ്ടും അയാൾ പിച്ചക്കാരനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വേറൊരാളെയും കൊണ്ട് അദ്ദേഹം പരിചയപ്പെടുത്തി. അയാൾ കള്ളു കുടിച്ച് ആവശ്യമില്ലാത്ത ദുർനടപ്പിൽ വെച്ചിട്ട് നശിഞ്ഞ് അയാളുടെ ജീവിതം തന്നെ കുളമായി. അങ്ങനെ ഒരാളെയും കൊണ്ട് അദ്ദേഹം പരിചയപ്പെടുത്തി. ഇയാൾക്ക് ഞങ്ങൾ പൈസ കൊടുത്തതാണ്, അയാൾ എങ്ങനെ നശിപ്പിച്ചെന്ന് നോക്ക്. അതുകൊണ്ട് ഞങ്ങൾ പൈസ കൊടുക്കുന്ന സമയത്ത് ആ പൈസ എങ്ങനെ വിനിയോഗിക്കണം, അതിൽ നിന്ന് വീണ്ടും പൈസ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. എന്നിട്ട് അതിനകത്തുള്ള ലാഭം കൊണ്ടോ അതിനുള്ള നമ്മുടെ ആ ശ്രേയസ് കൊണ്ടാണ് നമ്മൾ ജീവിതം നയിക്കേണ്ടത്. അല്ലാണ്ട് ഉള്ള മൂലധനം കംപ്ലീറ്റ് നമ്മൾ നശിപ്പിക്കുകയല്ല വേണ്ടത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടുത്തെ നാഷണൽ മ്യൂസിയത്തിലാണ്. ഏറ്റവും നല്ല ഇവിടുത്തെ രാജാവിൻ്റെ സുൽത്താൻ്റെയും ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരു സ്ഥലമാണത്. ഈ രാജാ കൊട്ടാരത്തിൻ്റെ നേരെ മുമ്പിലുള്ള ഒരു ബിൽഡിംഗാണ്. ഇവിടെ രാജാവിൻ്റെ തന്നെ മിനിസ്ട്രി ഉണ്ട്, ഫിനാൻസ് മിനിസ്ട്രി ഇദ്ദേഹത്തിൻ്റെ സുൽത്താൻ്റെ കയ്യിലാണ്, ഈ മസ്കറ്റിലെ സുൽത്താൻ്റെ കയ്യിലാണ്. നാഷണൽ മ്യൂസിയത്തിൽ അവർ വളരെയധികം പഴയ പഴയ കാര്യങ്ങളൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നമുക്ക് കൂടുതൽ ഫോട്ടോഗ്രാഫിയൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള ഇതൊക്കെ നമ്മൾ കാണുന്ന ഈന്തപ്പനയുടെ മരങ്ങളാണ് ഇതെല്ലാം. അതെല്ലാം കണ്ട് നമ്മൾ ആസ്വദിച്ചിട്ടാണ് ഈ കഥ നമ്മൾ സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള ഈ കഥയും അതേപോലെ തന്നെ വിഷ്ണു ശർമ്മയുടെ ഈ കഥയും പറയാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. ബോധകഥകളിൽ നമ്മുടെ കഥാമൃതത്തിൽ കഥകൾ വരുന്നതിൻ്റെ വഴി പറഞ്ഞു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. നമസ്കാരം.